ഹായ് ഡിയർ സ്റ്റുഡൻസ്, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Indira Gandhi National Open University അഥവാ IGNOU യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി പി ജി ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി പി ജി ചെയ്യാനുള്ളതിന്റെ ജാനുവരി അഡ്മിഷൻ പോർട്ടൽ ഇതാ ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. അതിനായിട്ട് IGNOU യൂണിവേഴ്സിറ്റിയുടെ ഈ ഒഫീഷ്യൽ വെബ്സൈറ്റ് എടുത്ത ശേഷം നിങ്ങൾ apply for O D L program എന്നുള്ള അഡ്മിഷൻ എന്ന് പറയുന്ന ഈ ഒരു പോർഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ജാനുവരി ഇൻടേക്കിന്റെ ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. ഇവിടെ ലാസ്റ്റ് ഡേറ്റ് ഫോർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ് മുപ്പത്തൊന്ന് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം D E B I D is mandatory for submission of application എന്ന് കൊടുത്തിരിക്കുന്നതാണ്. അപ്പൊ ഡെബ് I D എല്ലാവരും ക്രിയേറ്റ് ചെയ്യണം. ഇനി എന്താണ് ഡെബ് I D, അതുപോലെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യും എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ അതിന് താഴെയായിട്ടൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്താണ് ഡെബ് I D എന്നുള്ളതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പി ഡി എഫ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം, എന്താണ് എന്നുള്ളതൊക്കെ ഈ ഒരു പി ഡി എഫിൽ പറയുന്നുണ്ട്. ഇനി ഈ പി ഡി എഫ് കണ്ടിട്ടും എങ്ങനെ ഡെബ് I D create ചെയ്യണമെന്ന് അറിയുന്നില്ല, രജിസ്ട്രേഷൻ സംബന്ധിച്ച് ഒരുപാട് സംശയമുണ്ട് എന്നുണ്ടെങ്കിലൊക്കെ, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ സപ്പോർട്ട് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ IGNOU യൂണിവേഴ്സിറ്റിയിലെ കോഴ്സുകളുടെ ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ ആപ്ലിക്കേഷൻ ത്രൂ ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ തന്നെ അക്കാഡമിക് പ്ലാനും സ്റ്റഡി പ്ലാനും ഒക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഡിഗ്രി പി ജി ക്ലാസ്സുകൾ വളരെ സിമ്പിളായിട്ട് സ്മാർട്ട് വർക്ക് ചെയ്ത് പഠിച്ച് പാസ്സാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. IGNOU യൂണിവേഴ്സിറ്റിയിൽ ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു പി ജി എന്നുള്ള സ്വപ്നം എല്ലാവർക്കും സാക്ഷാത്കരിക്കാൻ സാധിക്കട്ടെ. പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank.